Good morning. അപ്പൊ ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ ഇന്ന് രാവിലെ തന്നെ ഡോഗ്സിന്റെ അടുത്തായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോരണുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ തുടങ്ങണേ. Good morning.
Good morning.
ഈ പാത്രം പാല് വെച്ചാണെന്ന്
പാത്രം പാല് കാച്ചാ എന്തേ?
നമ്മുടെ ഇവിടുത്തെ പൂക്കളുണ്ടല്ലോ, നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രിംഗ്ലർ അടിച്ച് വെള്ളം വീഴുമ്പോ ഇതൊക്കെ കൂടി ഇതിപ്പോ ഇതിമൊക്കെ സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കാം, മറിഞ്ഞു വീഴാ.
അത് ഞാൻ
ഏ
ഇന്നലെ നേരത്തെ വെച്ച് ഒന്നുകൂടി വേണം.
അത് ഞാൻ പറഞ്ഞടി, ഇത്തിരി വെള്ളം വീഴുമ്പേക്കും
പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ ഭംഗിയുണ്ട്, അടുത്ത് നോക്കുമ്പോ വലിയ ഭംഗിയില്ലെങ്കിലും
ഇവരൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഇങ്ങനെ നിക്കണ്ട് കേട്ടാ.
ഇതൊക്കെ വീണ നോക്കിയ.
ഏ ആ അപ്പുറത്ത് വീണു എന്ന് പറഞ്ഞ, പക്ഷെ ആ ഭംഗി കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ.
പക്ഷെ കാണുമ്പോ ഭംഗിയുണ്ട് ചേട്ടാ. മഴ പെയ്ത് തീർന്നു, മഴ പെയ്തതൊക്കെ പോകും.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി നാലിലൊക്കെ ഞാൻ ദുബായിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഓസ്ട്രേലിയയിലൊക്കെ പോയി ഫാമിലിയായിട്ട് അവിടെയാണ്. അപ്പോൾ അവരിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങൾ കാണാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ എത്തും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പൊ അതേ നമ്മുടെ പോളച്ചൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
കണ്ടോ, ഓസ്ട്രേലിയക്കാരൻ പോളച്ചൻ ചേട്ടൻ മുമ്പ് ദുബായിക്കാരനായിരുന്നു.
അതെ, ഞാനും സണ്ണിയൊക്കെ ഒരുമിച്ച് ഉണ്ടായിരുന്ന ഒരു അഞ്ചാറ് വർഷം.
ഇപ്പൊ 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 എത്ര വർഷമായി? രണ്ടായിരത്തി നാലിലല്ലേ
രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ പോകുന്നത്.
അവിടെ നിന്ന് പോകുന്നത് ചേട്ടൻ. ഇവിടെ ഗ്രേസിന് കളിക്കാൻ ആളെ കിട്ടി എന്റെ സന്തോഷത്തിലാണ്. കളേഴ്സ് അവിടെ ഇരിക്കണ്ട. എന്തി എന്തിന്? ഇത് നമ്മുടെ പോളച്ചൻ ചേട്ടന്റെ മോളാണ്ടോ കാതറിൻ.
ഏ എന്നാ ചേച്ചിയോട് ചോദിക്ക് താഴെ.
കാതറിന് ഒരു ഹായ് പറഞ്ഞേടി.
എന്നാ വാ താഴെ.
അപ്പൊ ഇവിടെ പാമ്പും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. ഗ്രേസ് ജയിക്കണം കേട്ടോ.
അത് കള്ളത്തരാണല്ലോടി. സിക്സിലേക്ക് വരുള്ളൂ, സിക്സ് എത്തുള്ളൂ. One two three four six ആണ്, സിക്സ് ആണ്.
ഇങ്ങനെ കള്ളത്തരമുള്ള ആൾട്ടാ.
സിക്സ് ആണ്, സിക്സ് ആണ് ആണ്. അല്ല, ഭയങ്കര കള്ളത്തരം.
എങ്ങനെ കള്ളത്തരം കാണിക്കാണ്ടിരിക്കും?
ചേട്ടനല്ലേ പഠിപ്പിച്ചെടുത്തല്ല.
അതാ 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 അതാ. നീ എങ്ങനെയാണ്? ഏ നമുക്ക് അങ്ങനെ കള്ളത്തരമൊന്നും ഇല്ലപ്പാ.
അമ്മ വന്നിണ്ട്, സൂക്ഷിച്ചടക്കട്ടാ.
ഒരു അരമണിക്കൂറെങ്കിലും അടുത്ത് കാണും.
അതെ, ശരി.
അതുകൊണ്ട് ആള് മൈൻഡ് ചെയ്യില്ല അങ്ങനെ. എന്റെ മേത്താക്കി.
ഇതിനിപ്പോ എത്ര, ഒരു വയസ്സ് കഴിഞ്ഞോ?
വായോ വായോ വായോ.
കൂടെ പോകുന്നുണ്ട്, എങ്ങനെ തീർന്നു
ഗ്രേസ് ചേച്ചീനെ കാണിച്ചുകൊണ്ട് പോവാണ് പട്ടികളൊക്കെ.
ഈ ഞണ്ട് അളവുത്തുന്നല്ലേ?
ഫുള്ള് ഞണ്ടിന്റെ ആളെയാ.
രണ്ടുപേരും.
അവരാണ് നമ്മുടെ കൃഷീനെ അവസ്ഥ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പറമ്പും പാടൊക്കെ?
പിന്നെ നല്ല സൂപ്പറായിട്ട് തന്നെ, നല്ല ശാന്ത സുന്ദരമായ സ്ഥലം.
ആക്ച്വലി രണ്ടായിരത്തി നാലിലാണ് നമ്മൾ ആദ്യം കണ്ടേക്കുന്നത്, ഓർമ്മയുണ്ടോ?
അതെ അതെ.
അപ്പൊ അതിനുശേഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്ത് വർഷത്തിന് ശേഷം ചേട്ടൻ എന്നെ കാണുമ്പോൾ എന്തിട്ട് പ്രത്യേകത തോന്നണേ?
സണ്ണി ആദ്യമേ വളരെ ക്വയറ്റായിരുന്നു. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചോദിക്കുന്ന കാര്യത്തിന് മാത്രം ഉത്തരം പറയുന്ന ഒരു പ്രകൃതക്കാരനാണ്. നമ്മൾ ചോദിച്ചാലും നാട്ടിൽ പറയുന്ന പോലെ എന്താ പറയുക, വായിൽ നാവുണ്ടോന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ മാത്രം അറിയാവുന്ന രീതിയിലുള്ള ഒരു പ്രകൃ അതെ പ്രകൃതക്കാരനായിരുന്നു.
മിണ്ടില്ലായിരുന്നു.
ഇപ്പം വളരെ ഓപ്പണപ്പായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും ഒത്തിരി ഓവർ സംസാരം ഉള്ള രീതിയിലേക്കൊക്കെ മാറി.
ആ ആ
അത് ചിലപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം.
പിന്നെ വേറെന്താ പിന്നെ വേറെന്തിട്ടാ വ്യത്യാസം?
പിന്നെ അന്നൊക്കെ ആള് വളരെ റിസർവ്ഡ് ആയിരുന്നു.
ആ
എല്ലാവരുമായിട്ടൊന്നും അങ്ങനെ മിങ്കിൾ ചെയ്യുന്ന ഒരു പ്രകൃതമല്ലായിട്ടാണ് എനിക്ക് തോന്നിക്കണേ.
ആ
പക്ഷെ ഇപ്പം വളരെ സോഷ്യലായിട്ട് എല്ലാവരെയും
അത് പത്ത് വർഷത്തിൽ ഇത്ര വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഇത്ര വണ്ണം വെച്ചിട്ടുണ്ട്.
ആ അന്ന് ചെറുതായിരുന്നു.
അതൊക്കെയാണ് ഇപ്പൊ കാണുന്നുള്ള പ്രകടമായ ഒരു മാറ്റം.
ഇതാണ് ചേട്ടൻ കാണുന്ന വ്യത്യാസങ്ങൾ.
അതെ അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഓഹോ,
പിന്നെ വന്ന് കണ്ടതിലും കാണാൻ പറ്റിയതിലും ഒക്കെ സന്തോഷം.
അതെ,
നല്ല വളരെ നല്ല സ്ഥലം, എനിക്കിഷ്ടമായി ഈ സ്ഥലം വന്ന് കണ്ടു കഴിഞ്ഞിട്ട്
ചേട്ടൻ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്.
പക്ഷെ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ നിൽക്കാത്തതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്.
ആ അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ചെന്നിട്ട് വേറെ പരിപാടിയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ചെന്നിട്ട് പരിപാടിയുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫാമിലി എല്ലാം കൂടി കൂടുന്ന ഒരു പരിപാടിയാണ്.
അതെ, അപ്പൊ ചേട്ടൻ ഫാമിലി മീറ്റപ്പിന്റെ ആ ഒരു ഇതിലാണ്.
അതെ അതെ. What is that? ആ
കാതറിന് മലയാളം കുറച്ച് കുറച്ചറിയാം, ഇംഗ്ലീഷാണ് കൂടുതൽ സംസാരിക്കുകയുള്ളൂ. മലയാളം ഫുള്ളായിട്ട് പറയോ?
ആ,
എന്ത് ചോദിച്ചാലും പറയോ? എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലത്തെ കാലാവസ്ഥയൊക്കെ?
അതെനിക്കറിയില്ല.
ഞാൻ അങ്ങനത്തെ ഓരോ വാക്കുകൾ ഇട്ട് നോക്കിയതാ. വെതർ എന്ന് പറഞ്ഞപ്പോ ഇംഗ്ലീഷായില്ലേ? How is the weather in in എവിടെ? കേരള.
ആ, ചൂടാണ്.
ചൂടാണ്. മലയാളമുള്ള പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പറ്റിച്ചാണോ? കൊച്ചിന് മലയാളം അറിയില്ല പറഞ്ഞ്.
Bye bye, Grace.
Bye bye Grace.
പക്ഷോ നിങ്ങളുടെ കൂടെ ഒന്നും ഒരു ഫോട്ടോ എടുത്തില്ലായിരുന്നു.
ആ thank you. ആ നമുക്ക് എക്സാമിന് വേണ്ടിയിട്ട് വരാം.
ഇനിയിപ്പോ വീണ്ടും ഹെൽമെറ്റ് പോരണ്ടേ? Grace bye bye പറ. Bye bye. Grace ആകെ വിഷമത്തില്ല. ഇത്ര നേരം ചേച്ചി ഉണ്ടായിരുന്നു കളിക്കാനായിട്ട്. ഇപ്പൊ ഗ്രേസിനും ചേച്ചീനെ മിസ് ചെയ്യും.
Welcome next. അത് കൂടെ
Okay
okay,
വീണ്ടും ഇതേപോലെ എപ്പോഴെങ്കിലും കാണാം.
okay
ശരി, thank you.
ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടോളൂ.
കാണാറുണ്ട്.
Bye bye.
bye.
അങ്ങനെ അവര് പോയി. ഇത്ര നേരം അവരുണ്ടായിരുന്നു. ഗ്രേസ് ഭയങ്കര കളിയിലായിരുന്നു. ഞാൻ എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് പോളച്ചൻ ചേട്ടൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ പഴയ കമ്പനിയിൽ വെച്ച് ഞങ്ങൾ ജോലി സ്ഥലത്ത് വെച്ച് തന്ന സംഭവങ്ങളൊക്കെ പറയായിരുന്നു. ശരിക്കും അത് തിരിച്ചു ആ ഒരു ദുബായ് ലൈഫിലേക്ക് പോയ പോലെ തോന്നി.
അപ്പൊ ഞാൻ തിരിച്ചു പോന്നോ?
അപ്പം മിടുതേ നല്ല സൂപ്പർ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. പഴംപൊരിയും ചായ. അപ്പം നാല് മണിയുടെ ചായയുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പഴംപൊരിയാണ്. അയ്യോ ഒടിഞ്ഞു വന്നു. നല്ല എള്ള കിട്ട പഴംപൊരി കേട്ടോ. ഇത് എള്ളല്ലേടി? മഴയുടെ വീഡിയോ എടുക്കുന്ന മിടു.
റെയിൻബോ ഉണ്ട് ഏട്ടാ.
റെയിൻബോ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ.
പക്ഷെ എന്റെ കാണി കാണാൻ പറ്റാതെ
നിന്റെ ഫോൺ കൊള്ളില്ലാണ്ട.
എന്റെ ഫോൺ കുഴപ്പമൊന്നുമില്ല, അതന്നെയല്ലേ ഇത്.
എവിടെ എനിക്ക് കാണാൻ പറ്റണ്ടല്ലോ റെയിൻബോ. ദേ റെയിൻബോ. ആഹാ, കുട്ടികളെ ഓടി വരുവിൻ, റെയിൻബോ കാണുവിൻ, റെയിൻബോ റെയിൻബോ, മഴവില്ല്. അപ്പൊ ഗ്രേസ് ഇവിടെ ദേ ഭയങ്കര ബബിൾസിനെ വീർപ്പിക്കലാണ്. എന്താ ബബിൾസ് വരാത്ത നിന്നു പോയാ?
ഇത് വലുതായി.
അത് കുഞ്ഞിതായിട്ട് വരാറുണ്ടല്ലോ. നീ നേരെ പിടിക്കും, നീ ചരിച്ച് പിടിക്കണാണ് വരാത്ത. ആണ്ടാ നേരെ പിടിക്കുമ്പോൾ വരും. നേരെ പിടിച്ച് നോക്കടി, നീ ഇങ്ങനെ പൊന്തിക്കണെന്തിനാ? ആ അങ്ങനെ, ആ അങ്ങനെ അങ്ങനെ പിടിച്ച് കാണിക്ക്. ഈ ബബിൾസ് അതിൽ ഓൾറെഡി ലിക്വിഡ് തീർന്നു തുടങ്ങി, അടിയിലൊരു ഇച്ചിരിയേ ഉള്ളൂ. ഇത് ഇന്ന് മറ്റേ പോളച്ചൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പോളച്ചൻ ചേട്ടൻ മോള് ഗ്രേസിന് ഗിഫ്റ്റ് കൊടുത്തണ്ട കാതറിൻ. Thank you പറഞ്ഞ
ആ ഉം.
പറഞ്ഞ
കൈമൊക്കെ സോപ്പായി.
കളയത് അടിച്ചടിച്ചടിച്ച് കളയി.
ഉം.
ഉള്ളിൽ ലൈറ്റൊക്കെ കത്തുന്ന് പറഞ്ഞ. ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ട്. എടി നീ പൊന്തിച്ച് പിടിക്കല്ലേ, നീ നേരെ പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ദേ ദേ ഇത് കണ്ടാ
എന്റെ കയ്യിൽ എന്റെ കയ്യിൽ ബബിളായി.
വലിയ ബബിൾസ് അല്ലേ? സന്തോഷായി കൊച്ചിന്. ഫുൾ ബബിൾസ്
എനിക്കിത് എനിക്കിത് മാത്രമുള്ള പെൻസിലും ബുക്കും ഒക്കെ ഉണ്ട്.
ഒക്കെ തന്ന ചേച്ചി.
യെസ്,
സന്തോഷായി ഗ്രേസിന്.
സ്റ്റീവ് മാത്രം കൊടുക്കാറ്.
സ്റ്റീവിനൊരു കാറ് മാത്രമേ കൊടുത്തുള്ളൂ.
ആ.
നിനക്കാണ് കൂടുതൽ ടോയ്സ് കിട്ടിയത്.
യേ.
കാണിക്ക് കാണിക്ക്. അത് തീരുമ്പോ അപ്പൊ സോപ്പും പതം നിറച്ചു തരാം കേട്ടോ. അപ്പൊ അത് ഞങ്ങനെ അപ്പൊ അങ്ങനെ ദേ വൈകുന്നേരമായി. അപ്പൊ നമ്മളിത് പൊട്ടുവെള്ളരീനെ ജ്യൂസ് അടിക്കാൻ പോകണ്ട. ഇതല്ല, ഓൾറെഡി ഇട്ട നല്ല പൊട്ടിയ നല്ല സൂപ്പർ പൊട്ടുവെള്ളരിയായിരുന്നു. ഇന്നലെ നമ്മുടെ ആൽബിക്കുട്ടൻ നന്നായിരുന്നു. അപ്പോൾ പൊട്ടുവെള്ളരീനെ ഇട്ടിട്ടുണ്ട്, മിൽക്ക് മെയ്ഡ് ഇട്ടിട്ടുണ്ട്, പാലും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ നല്ല സൂപ്പർ ജ്യൂസാക്കി എടുക്കാൻ പോവാം. ഇതിങ്ങനെ തന്നെ കോരി കുടിക്കാൻ തോന്നുന്നുണ്ട്, എന്നാലും മിക്സിയിലിട്ടൊന്ന് കറക്കി എടുക്കട്ടെ. അപ്പം നമ്മുടെ പൊട്ടുവെള്ളരി ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി ഇതെല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ചെറിയ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.